ഹേ ഗായ്സ്, അപ്പോൾ ഡേ ടു വന്നെത്തി. നമ്മുടെ മധുരം വെപ്പ് ഡേ ആണെന്ന്. അപ്പോൾ ചെന്ന പാടെ ഞാൻ കുറച്ച് ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യാൻ പോയി. നല്ല ടാനുള്ള കാരണം അതൊക്കെ ഒന്ന് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ മധുരം വെപ്പ് ഡേ വൈകിട്ടായപ്പോഴത്തേക്കും ഫുൾ കസിൻസ് എല്ലാവരും വന്നു. നമ്മളെ വീട്ടിൽ തന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, അമ്മച്ചിക്ക് വയ്യാതിരിക്കുന്ന കാരണം. അങ്ങനെ ദാ ഇത് ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയ സന്തതിയാണ്. പിന്നെ ആയിരിക്കുന്ന പുള്ളിന്ന് മനസ്സിലായിണ്ടാവൂലേ, നമ്മുടെ M four techile Jio Machanാണ്. ഈ പരിസരത്ത് എവിടെയെങ്കിലും ഒരു നല്ല പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഫാമിലിയിലുള്ള ഒരാളും ഒരു രണ്ട് സ്റ്റെപ്പ് ഡാൻസിലാണ് അവിടെ നിന്നിറങ്ങില്ല. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ ഞങ്ങളുടെ മൂത്ത ചെക്കൻ്റെ കല്യാണമായാലോ പറയേ വേണ്ട. അങ്ങനെ പരിപാടിയെല്ലാം അടിച്ചു പൊളിച്ച് തകർത്ത് രാത്രി രണ്ട് മണിക്കാണ് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വർത്താനം പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ഫാമിലിയിൽ എനിക്ക് ഞാൻ ഞാൻ എപ്പോഴും അതിശയിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ബോണ്ടിങ്ങും എല്ലാവരും കൂടി ഇരുന്ന് നമുക്കൊരു ആഘോഷം വേണമെന്നൊന്നുമില്ല, ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വന്ന് വർത്താനം പറഞ്ഞ് ചില്ലടിച്ചിരിക്കുക പറഞ്ഞാൽ ഇത്ര അടിപൊളിയായിട്ടൊരു പരിപാടി വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. Tata, bye bye, see you.